ഓ, നേരത്തെ വന്ന് നിന്ന് കേട്ടാ.
Welcome back ഒക്കെ വന്ന് പറഞ്ഞു തന്നിട്ട് ഫുള്ള് സെറ്റ് ചെയ്ത് നിൽക്കണം.
ഇല്ല, ഒന്നും സമ്മതിക്കരുത്. വലിയ attitude നിൽപ്പുണ്ട് അങ്ങോട്ട്.
Come on, let's plan it. ഞങ്ങളും കുറെ ഐഡിയ ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചേ മുന്നോട്ടേക്ക് പോകുള്ളൂ. മനസ്സിലായല്ലോ?
എന്നാ വിളിക്കുമ്പോ ഒന്ന് നമ്മളും കൂടെ ഒന്ന് വിളിച്ചുകൂടാ?
ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ്.
അതൊന്നുമില്ല.
പ്രേക്ഷകരെ, ഇന്ന് ചിന്നു മിന്നുമില്ല. അതിന് പകരം ഞാനും വിധുചേട്ടനും ബുദ്ധിപൂർവ്വം ആലോചിച്ച് ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിരുന്നു ബ്രേക്കിന്റെ സമയത്ത്.
യെസ്,
ആ ഗ്യാപ്പിൽ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ വ്യക്തി.
അതെ,
നൈസായിട്ട് വന്ന് നിന്ന് ചിരിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കാന്ന് പറയാം. എന്ത് പണി ഒപ്പിച്ചിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്നും വേണ്ടുന്നില്ല.
ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടാതെ നിൽക്കുക ഇവിടെ.
പക്ഷെ ഞങ്ങൾക്കറിയുന്ന എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് ചിന്നു മിന്നും ഏകദേശം എന്നോട് പറഞ്ഞിട്ടുണ്ടില്ലേ?
ആണോ?
പറഞ്ഞിരുന്നു എന്തെങ്കിലും?
എനിക്കൊന്നും ഓർമ്മയില്ല എന്താണ്.
ആ നല്ല ഗംഭീരമായുള്ള പരിപാടിയായിരിക്കും അടുത്ത ആ എന്നാ പറഞ്ഞ പരിപാടി എന്താ? ഓ, ആറ്റിറ്റ്യൂഡ്. ഇത്രയും നേരം ഞാൻ ഇവിടുന്ന് പറഞ്ഞപ്പോ ആറ്റിറ്റ്യൂഡ് ഇല്ല. അതിന്റെ ഇടയിൽ കൂടെ ഇപ്പുറത്തൂടെ മാറി നിന്ന് വന്ന് നിന്ന് എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയണം.
ഏ
ആ പറ.
അല്ല
അല്ല, അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം.
പക്രുചേട്ടാ,
പക്രുചേട്ടാ
ആ,
ഏ
ഒരു മിനിറ്റ്,
ഷൂ,
എങ്ങനെയുണ്ട്?
ഇത്
വേണ്ട, ഞാൻ അടുത്ത് വന്നു.
എന്റെ അമ്മേ,
ഓ ചേട്ടാ,
അളിയാ സുഖമാണോ? ഹലോ.
ഷോ, എനിക്ക് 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 തൊട്ട് നോക്കണമെന്നുണ്ട്.
ഞാൻ ചെറുതായിട്ടൊന്ന് തൊട്ട്, പക്ഷെ നമ്മൾ തൊടാൻ പാടില്ല.
ഷോ, ഇല്ല
ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം ഇത് വാക്സ് ആണോ?
ആ, വാക്സിൻ.
ആണ്. ഓ നോക്കി, എനിക്ക് നോക്കി, ഇത് നോക്ക്, കയ്യിലെ രോമങ്ങളൊക്കെ ഉണ്ടോ?
ഓ my God,
2 വർഷം മുമ്പ് കാണാതെ പോയ എൻ്റെ ഇരട്ട സഹോദരനാണിത്.
പഴയ സോപ്പ് പൊട്ടി കഥയാണല്ലേ?
അത് തന്നെ
ഷോ ചേട്ടാ, കറക്റ്റ്.
ആണോ?
ചേട്ടനൊരു ട്വിൻ ബ്രദർ ഉണ്ടെങ്കിൽ
ഇങ്ങനെ ഇരിക്കുന്നാണോ?
എനിക്ക്
ഇത് വാക്സാണ്. ഇതിന്റെ പിന്നിൽ ഒരു മഹാനായ കലാകാരനുണ്ട്.
ഓ
ഓക്കെ, അപ്പം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണ്.
ആ കലാകാരനെ വിളിക്കണം പ്ലീസ്. ഇത് കിടിലമായിപ്പോയി, ഗംഭീര സർപ്രൈസ്.
സർപ്രൈസ്.
Thank you.
പക്രു ചേട്ടാ, ഇത് ചെയ്ത ആളെ ഒന്ന് വിളിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിളിക്കുക. അദ്ദേഹത്തിന്റെ പേര് ഹരികുമാർ എന്നാണ്, പത്തനംതിട്ടക്കാരനാണ്.
ഓക്കെ,
അപ്പം ഹരി, welcome. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലേ?
അതെ അതെ, നമസ്കാരം.
നമസ്കാരം ഹരി ചേട്ടാ, Welcome to Comedy Masters.
Thank you.
ഇങ്ങോട്ടൊന്നു.
ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും വരുമ്പോഴും പക്രുചേട്ടൻ ആറ്റിറ്റ്യൂഡ് ഇട്ട് ചിരിച്ച് നിൽക്കാന്ന് വിചാരിച്ച് വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ഈ മുടിന്ന് പോലും നമുക്കൊരു ഇത് മനസ്സിലാവില്ല.
അതാണ് ലീക്ക സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ഈ വരയ്ക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിക് ഒരു, നമുക്കിങ്ങനെ ചില പിക്ചേഴ്സ് കാണുമ്പോൾ ലൈഫ് ലൈക്ക് തോന്നും നമ്മൾ, ഓ ഇതെങ്ങനെ, പക്ഷെ അതേ ഫീല് തന്നൊരു സംഭവം കേട്ടോ. ഞാനിങ്ങനെ ആ കയ്യിലെ രോമങ്ങളൊക്കെ നോക്കിയപ്പോ ഓരോന്നും എന്ത് ഡീറ്റെയിൽഡ് ആയിട്ട് അത് വെച്ചിരിക്കുന്ന നോക്കി.
ഈ നര വരെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇവിടെ ഉള്ള ഒരു കുട്ടി തരാ.
അതെ അതെ.
അത് ദാ ചേട്ടന്റെ വള ഇതെങ്ങനെ കൈ പിടിക്കുമ്പോ വള കിടക്കുന്ന നോക്ക്, അതേ പൊസിഷൻ ഡീറ്റെയിൽഡ് ആയിട്ട്.
ആ, ഇത് ശരിക്കും എത്ര സമയം, എത്ര മാസങ്ങൾ, വർഷങ്ങൾ, എങ്ങനെയാണിത് ചെയ്യാൻ എടുക്കുക?
അതെ,
ഏകദേശം ഒരു 3 മാസം എടുത്തു വർക്ക് ചെയ്യാൻ.
3 മാസം.
അതെ അതെ.
ഓ
പിന്നെ അത് മാത്രമല്ല, ചേട്ടൻ നന്നായിട്ട് സഹകരിക്കുകയും ചെയ്തു നന്നായിട്ട്.
ആ ആണ്.
എൻ്റെ അടുത്ത് ഇദ്ദേഹം വന്നപ്പോഴേ ഇങ്ങനെ പ്രതിമ ചെയ്യണം അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചു ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ മഹാന്മാരുടെയൊക്കെ അല്ലേ ചെയ്യുന്നത്, അപ്പം ഞാൻ അത്ര മഹാനൊന്നുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് അങ്ങനല്ല ചേട്ടാ, എൻ്റെ ഒരു ആഗ്രഹമാണ്, അതൊരു ഭയങ്കര കൗതുകമായിരിക്കും ചേട്ടനോട് സഹകരിച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഒരു പ്രോത്സാഹനം നമ്മൾ കൊടുക്കണമല്ലോ നമ്മുടെ ഒരു വാക്സ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ.
കൊടുക്കണം. അതെ അതെ
അങ്ങനെ എത്ര ദിവസം വേണമല്ലോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അത്ഭുതം വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അത്ഭുതം തോന്നിയത് ഇദ്ദേഹം ഒരു ദിവസം മാത്രമേ എൻ്റെ അടുത്ത് വന്നുള്ളൂ.
അതെ അല്ലേ?
ആ ഒറ്റ ദിവസം കൊണ്ട് ഫുൾ ഡീറ്റെയിലിങ്.
ഒറ്റ ദിവസം വന്നു, കുറച്ച് ഫോട്ടോസ് എടുത്തു, പിന്നെ കുറച്ച് മീറ്ററൊക്കെ വെച്ചിട്ട് കുറച്ച് അളവെടുത്തു, ഒന്ന് രണ്ട് ചെറിയ ചെറിയ മോൾഡ് കൈയുടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ബാക്കി ഈ കണ്ട ഡീറ്റെയിലിംഗ് എല്ലാം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നുണ്ടായതാണ് ഈ കലാകാരൻ്റെ. അതാണ് ഇദ്ദേഹം.
അല്ല, പക്ഷെ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് എങ്ങനെ ഇത്ര സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ഇത് ഉണ്ടാക്കാൻ പറ്റും?
അതെ,
എന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ ചോദിക്കുന്ന കേട്ടോ.
ആ വളരെ പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ചിത്രം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഒരു സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ വശവും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അജയേട്ടനെ വിളിച്ചു, എനിക്കൊരു 2 മണിക്കൂർ സമയം വേണമെന്ന് പറഞ്ഞു. അജയേട്ടൻ 4 മണിക്കൂർ തന്നു, അത് വേറെ കാര്യം. സൂക്ഷ്മമായിട്ട് ഞാൻ നിരീക്ഷിച്ചു. അവിടെ വെച്ച് ഒരു ക്യാമറയിൽ എടുക്കുന്ന പോലെ തന്നെ നമ്മുടെ തലയിലേക്ക് അത് എടുക്കുക. ബാക്കി മുഴുവൻ എങ്ങനെയോ വരുന്നതാണ്. എനിക്കത് സത്യം പറഞ്ഞാൽ അതെങ്ങനെയാ വരുന്നതെന്ന് പറയാൻ അറിയത്തില്ല.
ഇത് നമ്മുടെ പക്രുചേട്ടന്റെ ഫോട്ടോ എടുക്കുമ്പോ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ക്യാമറാസ് വല്ലതും ആണോ? അത്രയും സൂം ചെയ്ത് അങ്ങനെ ഒന്നുമില്ല,
ഒന്നുമില്ല, എൻ്റെ ഫോണിൽ തന്നെ എടുക്കുക.
മൊബൈൽ ക്യാമറ മൊബൈലെടുത്ത് വേറെ ഒന്നുമില്ല.
അതെ, ഈ
അത്ര തന്നെ.
മൊബൈലില്.
ഫോണിൽ തന്നെ എടുത്ത്.
അദ്ദേഹത്തിന്റെ മൊബൈൽ ക്യാമറ, പിന്നെ കുറച്ച് വൈറ്റ് ഷീറ്റ് പേപ്പർ കൊണ്ടുവന്നു.
അതെ,
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കോസ്റ്റ്യൂം ചെയ്യാനൊക്കെ വരുന്നത് അളവെടുക്കൂലേ എന്ന് പറഞ്ഞാൽ അത് നിന്ന് കൊടുത്തോളൂ. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത്ഭുതപ്പെട്ടത് ഇതിൻ്റെ ഒരു ക്ലേ മോഡൽ എനിക്ക് ഇദ്ദേഹം അയച്ചു തന്നു. ഇവിടെ വരെയായി തല ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഗതി ചിലപ്പോൾ നന്നാവാൻ ചാൻസ് ഉണ്ടെന്ന്.
ചാൻസ് ഉണ്ട്.
അപ്പം ഞാൻ വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അതെങ്ങനെയെന്നുള്ളത്. പിന്നീട് ഇതിൻ്റെ ഒരു അനാവരണം, അതായത് ഇത് അത് ഓപ്പൺ ചെയ്യണമല്ലോ, ലോകം അറിയിക്കണമല്ലോ. അത് നമ്മൾ കോട്ടയത്ത് വെച്ചിട്ട് ഒരു പ്രസ് ക്ലബിൽ ഇത് മൂടിക്കെട്ടി വന്നിട്ട് എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടു, അത് ഭയങ്കര വൈറലായി.
അത് ഞാൻ കണ്ടു. യെസ്, കണ്ടതാ.
അവിടെ എത്തുന്നതിന് മുമ്പേ അജയേട്ടൻ്റെ വീട്ടിലാണ് എത്തിയത്.
ആ
ആണ്, നല്ല കാര്യം.
ആ
ആ കഥയും കൂടെ പറയേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ കാണിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു, അമ്മയോടും അച്ഛനും
അതെ അതെ
ആ ആ ആ ആ
കൊണ്ടൊന്ന് കാണിക്കണം, കാരണം അവർക്ക് പ്രസ് ക്ലബ്ബിൽ വരാൻ പറ്റില്ല, ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വീടിന്റെ മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മാവ്, അതിന്റെ ചുവട്ട് തിരിച്ച് വെച്ച് ഇങ്ങനെ സൈഡ് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ടോയ്ലറ്റിലോട്ടൊക്കെ കണ്ട് പോയതാ, ഞാൻ അവിടെ ഉണ്ടായില്ല.
ആ ആ ആ ആ
അമ്മ ഇറങ്ങി വന്നിട്ട് രാജി വന്നേ ചായ കുടിച്ചിട്ട്.
അതെ അതെ അതെ.
ആണല്ലേ?
പിന്നെ ഇദ്ദേഹം ഭയങ്കര കണ്ണൊക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്കിന് മാറി നിന്ന് കണ്ണൊക്കെ തുടയ്ക്കുന്നു പുള്ളി.
ഈ കണ്ണിന്റെ കാര്യം പറഞ്ഞപ്പം എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
കാരണം
ഇതിൽ കണ്ണ് ശരിക്കും ഉണ്ടോ? കൃഷ്ണമണിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടോ, അതോ സ്പെക്സ് വെച്ച്
അത് കാണിച്ചു തരാം. ആദ്യം ഞാൻ എൻ്റെ
കണ്ണുണ്ടോ അതോ ഗ്ലാസ് വെച്ച് അഡ്ജസ്റ്റ് അതെ, എടുത്തു നോക്കൂ.
മറിച്ചേക്കോ അതെ. തൊടാൻ പറ്റുമോ?
എന്റെ സ്പെക്സ് ഞാൻ തന്നെ ഒരു കാണിച്ചു തരാം.
എനിക്ക് വാക്സ് ആയതുകൊണ്ട് പേടിയാ.
ധൈര്യമായിട്ടെടുത്തു.
നിക്കേ. Same same but different.
ഇവിടുത്തെ അതെ അതെ.
പക്ഷെ ഇത് കിഡിലോ, ഒരു രക്ഷയില്ല. ആൻഡ് വൺ മോർ തിങ്, നമുക്കിവിടെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് ആണ്. ഈ ഹെയർ പോലും എനിക്ക് തോന്നുന്നു these are original hair അല്ലേ?
ഒറിജിനലല്ലേ?
അതെ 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 അതെ.
ആ, ഇത് ഓരോന്നും എനിക്കൊന്ന് മൈന്യൂട്ടായിട്ട് ഇങ്ങനെ വെച്ച് വെച്ചല്ലേ പോവാ, വിഗോ അല്ല.
ഓരോന്ന് വെക്കുന്ന, ഓരോന്നും ഫിറ്റ് ചെയ്യുന്നു. അല്ലല്ല, വിക്കല്ല.
ഇതിനു മുമ്പ് അദ്ദേഹം പല മഹാന്മാരുടെ മണിച്ചേട്ടന്റെ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
ഓ
ആണോ?
എന്റെ ചെയ്തപ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണിച്ചേട്ടൻ്റെത് ഇത്ര കിലോ മെഴുക് വേണ്ടി വന്നപ്പോൾ എന്റെത് ഇത്ര ഗ്രാം മതിയായിരുന്നു.
ആ
അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ? കുറച്ച് മെഴുക് ഇത്തിരി മതി.
അതെ, പക്ഷേ
പക്ഷേ ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചു കുറച്ച് മെഴുക് മതിയല്ലോ എന്ന് ചോദിച്ചു.
ആ, പക്ഷേ
എന്റെ പൊന്നുചേട്ടാ, ഇത്രയും സൂക്ഷ്മതയോടെ ഞാൻ വേറൊന്നും ചെയ്തു
ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
ചെറുതുണ്ടാക്കാനാണ് പാടുന്ന പറഞ്ഞത്.
പാട്.
അതെ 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 അതെ. ബച്ചൻ സാറിന്റെ പോലും അത്രയും പ്രയാസപ്പെട്ടില്ല.
ഒരുപാട് വാക്സുകൾ കൊണ്ട് കുറെ ഫിഗേഴ്സ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട്
അതിന്റെ ഫോട്ടോസോ പിക്ചേഴ്സോ എന്തെങ്കിലും ഉണ്ടോ?
കുറച്ചൊക്കെ.
ഒന്ന് ആണ്, നമുക്കെന്നാ ഒന്ന് കാണാം.
അത് നമുക്ക് കാണാം കാണാം.
യെസ്,
അതെ. ഹായ്.
ഇതൊക്കെ ഒറിജിനലോ? ഓ മണിച്ചേട്ടൻ,
ഓ ഹായ്.
നൈസ്.
നോക്കാം.
ഇത് ക്ലേ ആണ്.
ക്ലേ ആണല്ലേ?
ആ, ക്ലേ ആണല്ലേ? ആ, ക്ലേ ആണ്.
അതെ അതെ
ആ,
രാപ്പകലിലെ മമ്മൂക്ക. ഹായ്.
ഓ Michael Jackson,
ഓ,
nice.
Dubai Sheikh അല്ലേ?
അതെ.
ആഹാ, Shahrukh Khan, king Khan.
King Khan, അടിപൊളി, ഗംഭീരമായിട്ടുണ്ട്. ഇതൊക്കെ വെച്ചൊരു മ്യൂസിയം തുടങ്ങിക്കൂടെ ഇവിടെ?
മ്യൂസിയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അതെ അതെ.
ആഹാ,
അത് നമ്മുടെ കോവിഡ് സമയത്താണ് അത് പിന്നീട് തുറന്നു കൊണ്ടുപോകാൻ പറ്റാതെ വന്നു.
എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ഇപ്പം തേക്കടിയിലായിരുന്നോ?
തേക്കടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതെ,
ഓ ഓക്കെ ഓക്കെ. എന്നിട്ട് ഇപ്പം ക്ലോസ് ചെയ്തേക്കുവാന്നോ?
ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അത് വീണ്ടും വരുന്നുണ്ട്.
തുടങ്ങണം, കാരണം
അതെ അതെ.
അപ്പൊ പുതിയത് ഇനിയിപ്പോ ഓൺ the making ആരുടെയൊക്കെയാണ് ഇരിക്കുന്നത്?
ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മൂക്കയുടെയും ദുൽഖറിന്റെയും കൂടാണ്.
വാപ്പയുടെയും മോന്റെയും.
അതെ അതെ, രണ്ടുപേരും ഒന്നിച്ചിരിക്കട്ടെ.
സൂപ്പർ. അതെ അതെ, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കട്ടെ.
അതെ അതെ.
ഒരു പോയിന്റ് എന്താണെന്നറിയാമോ, നമുക്ക് ഈ പക്രുച്ചേട്ടനെ നമുക്ക് പല ഷൂട്ടിലും ഇതൊക്കെ കാണാം.
ആ
ആ പക്രുച്ചേട്ടനെ കാണണമെങ്കിൽ നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും.
കാശ് കൊടുക്കണം, കൊടുത്ത് കാണാം.
അതെ,
ഇപ്പൊ നമുക്കത് ലാഭത്തിന് കാണാൻ പറ്റി.
It's worth for it.
യെസ്,
എനിക്ക് ഈ ഒരു വേദിയിൽ അദ്ദേഹത്തോടൊരു thanks പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോടുള്ളൊരു ഇഷ്ടവും നമ്മളോടുള്ള സ്നേഹവും അതിനുവേണ്ടി എടുത്തൊരു സമയവും അദ്ദേഹത്തിൻ്റെ ഒരു പ്രയത്നമൊക്കെ കുറച്ചൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മണിച്ചേട്ടൻ്റെ ഒരു പ്രതിമയ്ക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ എൻ്റെ പേജിലും നമ്മുടെ ഇതിലൊക്കെ വന്നിട്ടാണ് ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ അംഗീകരിക്കുകയും കമൻറ്റ് ചെയ്യുകയും അതൊക്കെ ചിലതൊക്കെ മിക്കതും ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കും അദ്ദേഹത്തിന്.
കിട്ടിയതിന്.
കേരളത്തിന് പുറത്തും
ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. അപ്പം അതിനെല്ലാം പ്രത്യേകം ഈ ഒരു സമയത്ത് നേരിട്ട് അഭിനന്ദനങ്ങളും എൻ്റെ നന്ദിയും അറിയിക്കുന്നു.
വളരെ നന്ദി.
അതുപോലെ തന്നെ ഹരിച്ചേട്ടാ, അതുക്കും മേലെ അല്ലെങ്കിൽ അതിനോടൊപ്പം കട്ടയ്ക്ക് ഇനിയും കമന്റും റിവ്യൂസും കിട്ടണമെങ്കിൽ രണ്ടേ രണ്ട് പേരുടെ ചെയ്താൽ മതി. അതെന്റെയും വിധുചേട്ടൻ്റെ ആയിരിക്കും.
അത് ചെയ്ത പിന്നെ ഇവിടെ ഒന്നുമല്ല,
പിന്നെ അങ്ങ് പോവും, പറക്കും കേട്ടോ.
അങ്ങ് പോവും. നോക്കിക്കോ.
ഇത് ചെയ്തില്ലേലും ഇത് ചെയ്യണം കേട്ടോ.
അത് വെറൈറ്റിയാണ്,
തീർച്ചയായിട്ടും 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 ചെയ്യും.
അതെ.
വെറൈറ്റി ആണെന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. വേണമെങ്കിൽ ഫോട്ടോയ്ക്ക് ഞാൻ ഇപ്പോഴേ പോസ്റ്റ് ചെയ്ത് തരാം.
ആ ആ മാക്സിമം നോക്കി.
അല്ല, മനസ്സിൽ
ഓ, മനസ്സിലുണ്ടെന്ന് കേട്ടോ റോഹിത്തെ, ഒരാളെങ്കിലും
മനസ്സിലുണ്ട്, ചെയ്യുന്നില്ലെന്ന്.
അതെ ചെയ്യുന്നില്ല എന്നുള്ളത്.
അതെ, അതാണ്.
ശരി. ഇത് കണ്ടപ്പോ എനിക്കൊരു സൂപ്പർ ഐഡിയ, കിടുക്കാച്ച ഐഡിയ വന്നു.
ആഹാ.
ഒരു ക്ലൂ തരാം.
ആ
അമ്മാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ആ ആ ആ ആ മനസ്സിലായി.
കരിങ്കാലിയല്ലേ അല്ലേ?
ആ
കമോൺ പക്രു ചേട്ടാ, ദാ
അത് ചെയ്യണം, അതിന്റെ പുറകെ
ആ
ആ ഇതിന് പറയും ചെയ്യണം.
ശരി, ശ്രമിക്കാം.
ആ.
പറ്റുന്ന്.
ഓക്കെ.
മ്യൂസിക് ഇടട്ടെ.